വിശുദ്ധ അന്തോണീസിന്റെ ലോകത്തിലെ ഏറ്റവും വലിയ തിരുസ്വരൂപം നിർമ്മിച്ച് ശ്രദ്ധേയമാവുകയാണ് ബംഗളൂരുവിലെ മൗണ്ട് കാർമൽ ദേവാലയം. 35 ലക്ഷം രൂപ ചെലവ് വന്ന വിശുദ്ധന്റെ രൂപം നിർമ്മിക്കുവാൻ ആരംഭിച്ചപ്പോൾ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലായിരുന്നുവെന്നും ഇടവക വികാരി shekinah ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു.
ബംഗളൂരുവിലെ കനകപുര റോഡിലാണ് മരിയാപുരം മൗണ്ട് കാർമൽ ദേവാലയവും വിശുദ്ധ അന്തോനീസിന്റെ തിരുസ്വരൂപവും സ്ഥിതി ചെയ്യുന്നത്. വിശുദ്ധ അന്തോനീസിന്റെ തിരുസ്വരൂപത്തിന് മാത്രം 31 അടി ഉയരമുണ്ട്. തിരുസ്വരൂപം സ്ഥാപിക്കുവാനായി നിർമ്മിച്ച പീഠത്തിന് 11 അടി ഉയരവും ആംബി തിയേറ്ററിന് 40 അടി ഉയരവുമുണ്ട്. തിരുസ്വരൂപവും പീഠവും ആംബി തിയേറ്ററും ഉൾപ്പെടെ 82 അടി ഉയരമുണ്ട്.
The inspiration came, if we have St. Antony statue there on the top, it will be very nice. I thought it may be smaller, maybe 5 feet or something like that. He had idea of 25 feet, but now it has come to 31 feet. And luckily, the people are so generous here. This is a village, you can't imagine such an amount of work going on here. In 5 years, such an amount of money spent here, not a single from outside, all from the donation of the people. These are all farmers. They got land, they cultivate, and some of them are working outside. So they started donating. As I was working, they knew such a number of expenses there, so they started helping me. So the statue of St. Antony came up here.
ബംഗളൂരുവിലെ മരിയാപുരം ഇടവക ദേവാലയത്തിലെ വിശ്വാസി സമൂഹത്തിന്റെ ദശാംശം ഉപയോഗിച്ചാണ് വിശുദ്ധന്റെ അതിമനോഹരമായ രൂപം നിർമ്മിച്ചിരിക്കുന്നത്. വിശുദ്ധന്റെ രൂപം നിർമ്മിക്കുവാൻ ആരംഭിച്ചപ്പോൾ തന്റെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലായിരുന്നുവെന്നും ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ച് ആരംഭിച്ച പ്രൊജക്ട് ദൈവകൃപയാൽ പൂർത്തിയായെന്നും ബംഗളൂരു അതിരൂപതാംഗവും മരിയാപുരം മൗണ്ട് കാർമൽ ഇടവക വികാരിയുമായ ഫാദർ തോമസ് shekinah ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു.
I did not have a single <laughs> pie in the pocket. Normally, whatever project I take place, zero budget, not a single pie. Somehow you start, automatically the funds come. So one man came forward and said, I'll give 5 lakhs. And another person came, okay, I'll give 5 lakhs. Other people, I can give 1 lakh. Another said 20 lakh, 20,000 rupees, 50,000 rupees, like that. And we have made up, expenses, not only statue, but also all the surrounding steps and all we built up with this money. So that is, it is about 35 lakhs project it is.
35 lakhs.
35 lakhs.
Initially, I had no idea where I will be getting money, but I just started trusting God.
വിശുദ്ധ അന്തോണിസിന്റെ ലോകത്തിലെ ഏറ്റവും വലിയ രൂപം നിർമ്മിക്കുവാൻ 4 മാസം എടുത്തുവെന്ന് തൃശൂർ വേലൂർ സ്വദേശിയായ സൈമൺ പങ്കുവച്ചു. 10 വർഷമായി രൂപം നിർമ്മിക്കുന്ന മേഖലയിൽ പ്രവർത്തിക്കുന്ന സൈമൺ ഫൈബറിലാണ് വിശുദ്ധ അന്തോണിസിന്റെ രൂപം നിർമ്മിച്ചിരിക്കുന്നത്.
അതാദ്യമായിട്ടാണ് അത്രയും വലിയൊരു statue ഫൈബറിൽ ചെയ്യുന്നത്. പിന്നെ സെൻറ്റ് ആന്റണിയുടെ ഇത്ര വലിയ statue ആദ്യമായിട്ട് ചെയ്യുന്നതാണ് എൻ്റെ അറിവിൽ. 15 അടി 17 അടി സ്റ്റാർട്ട് ചെയ്തതാണ്. പിന്നെ അത് അച്ഛൻ പറഞ്ഞ് 20 അടി ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ സാമ്പത്തികം ഭയങ്കര കുറവുള്ള ഒരു പള്ളിയാണിത്, ഇടവകയാണ്. എല്ലാം ഫാർമറാണ് ഇവിടെ കൂടുതൽ. പിന്നെ അച്ഛൻ പറഞ്ഞു നമുക്കൊരു 25 അടി ചെയ്യാന്ന് പറഞ്ഞു അച്ഛൻ. അങ്ങനെ പറഞ്ഞ് തുടങ്ങി തുടങ്ങി ഞാനത് ഒരു 31 അടി ചെയ്തു. ഞങ്ങൾക്കത് സെറ്റ് ചെയ്യുമ്പോൾ ഒത്തിരി പ്രയാസം ഉണ്ടായിരുന്നു, പേടിയുണ്ടായിരുന്നു. ഇത് ആദ്യമായിട്ട് ചെയ്യുന്ന അത്രയും വലിയൊരു വർക്ക് ആദ്യമായിട്ട് ചെയ്യുന്ന കാരണം കൊണ്ട്. എങ്കിലും തമ്പുരാൻ എല്ലാം ഇടപെട്ടു, എല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ സെറ്റ് ചെയ്യാൻ പറ്റി. ഫിറ്റിങ്സിനും അത് വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടായില്ല. ഞങ്ങൾ 2 പീസായിട്ട് ചെയ്തെങ്കിലും കൂടിയിട്ട് ഭംഗിയായിട്ട് തന്നെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യാനൊക്കെ എല്ലാം സാധിച്ചു. ഞങ്ങളവിടുന്ന് ക്രെയിനിലെടുത്ത് വണ്ടി ലോഡാക്കി ഇവിടെ വന്ന് സെറ്റ് ചെയ്തതാണ്. ക്രെയിനിലാണ് എടുത്ത് എല്ലാം സെറ്റ് ചെയ്തത്. എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്ത് നല്ല കഠിനാധ്വാനം ചെയ്തു. ഒരു 4 മാസം ശരിക്കും നല്ല കഠിനാധ്വാനമായിരുന്നു. സ്റ്റാച്ചുകൾ, വലിയ സ്റ്റാച്ചുകൾ, ചെറിയ സ്റ്റാച്ചുകൾ 10 അടി 12 അടിയൊക്കെ ചെയ്തിട്ടുണ്ട്. വലിയ statue ആദ്യമായിട്ടാണ് ചെയ്യുന്നത്.